ഗുജറാത്ത് കലാപം പ്രമേയമായ empuraan സിനിമ വിജയകരമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നതിനിടെ സിനിമയിൽ 24 കട്ടുകൾ, അതിൽ വില്ലന്റെ പേരടക്കം മാറ്റിച്ചിരിക്കുകയാണ് സംഘപരിവാർ. ഈ അവസരത്തിൽ സിനിമയിലെ വില്ലൻ ബാബ ബജ്രംഗി അഥവാ യഥാർത്ഥ ജീവിതത്തിലെ ബാബു ബജ്രംഗിയെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാതെ കടന്നു പോകാനാകില്ല. സിനിമയിൽ പറയുന്ന പോലെ ബാബ ബജ്രംഗി അഥവാ ബാബു ബജ്രംഗി ഇന്ന് സ്വതന്ത്രനാണ്. സുപ്രീം കോടതി നറോഡ പാട്ടിയ കൂട്ടക്കൊല കേസിൽ അയാൾക്ക് ആരോഗ്യ കാരണങ്ങളാൽ ജാമ്യം അനുവദിച്ചു. നറോഡ ഗാം കൂട്ടക്കൊല കേസിൽ അദ്ദേഹത്തെ സ്പെഷ്യൽ കോടതി വെറുതെ വിട്ടു. പക്ഷേ വെറുതെ വിടപ്പെടുന്നതിനും ജാമ്യം ലഭിക്കുന്നതിനും ഒക്കെ മുമ്പ് 2007 തെഹൽക്ക എന്ന ദേശീയ മാധ്യമത്തിന്റെ ഒളിക്യാമറ ഓപ്പറേഷനിൽ ബാബു ബജ്രംഗി ആണയിട്ട് സമ്മതിക്കുന്നുണ്ട് എങ്ങനെയാണ് താൻ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തതെന്ന്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
किसी को नहीं छोड़ा, पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से हो, कुछ मारो काटो जला डालो, छोड़ो। तो मजा आता है सब।
कैसा लगता है जब मुसलमान को मारते हैं तो कैसा लगता है?
उसको मार के आए, मार के आके घर पे सो गए। फिर नरेंद्र भाई ने हमारे को संदेशा भेजा कि ठहर जाओ, मैं अभी सेटिंग करता हूँ, अभी टाइम निकल गया है। फिर उन्होंने जज को भेजा, जज ने फाइल नहीं ली, कुछ नहीं, बोले जाना ग्रांटेड।
കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്നതിൽ താൻ ആനന്ദം കണ്ടെത്തിയിരുന്നു എന്ന് തെഹൽക്കയുടെ ഒളിക്യാമറയിൽ പരസ്യമായി പറഞ്ഞ ഈ ബാബു ബജ്രംഗിയെ തന്നെയാണ് സുപ്രീം കോടതി ജാമ്യം നൽകി സുഖവാസത്തിന് പറഞ്ഞയച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ ഗുജറാത്തിൽ എന്ത് നടന്നു എന്നതിനെക്കുറിച്ച് ഇന്ത്യയിൽ നടത്തിയ അന്വേഷണങ്ങളിലെല്ലാം വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉരുത്തിരിഞ്ഞതെങ്കിൽ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഏജൻസി നടത്തിയ ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഗുജറാത്ത് സർക്കാരിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ സഹായത്തോടെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘടനകൾ മുൻ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഈ കലാപം നടത്തിയതെന്നും ഗോദ്രയിൽ ആ സംഭവം നടന്നില്ലായിരുന്നുവെങ്കിൽ മറ്റൊന്ന് സംസ്ഥാനത്ത് അരങ്ങേറുമായിരുന്നുവെന്നും വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. കലാപത്തിനിടെ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി വിശദീകരിക്കാൻ ഇന്ത്യയിലെ ജുഡീഷ്യൽ കമ്മീഷനുകളെക്കാളും വിദേശ ഇന്റലിജൻസ് ഏജൻസികളെക്കാളും നല്ലത് ഗുജറാത്ത് കലാപത്തിന്റെ ഇരയായ ബിൽക്കിസ് ബാനുവിന്റെ വാക്കുകൾ തന്നെയായിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. നിങ്ങളെ ഈ വാക്കുകൾ കേൾപ്പിക്കും മുമ്പ് ഈ വാക്കുകൾ നിങ്ങളുടെ ഉറക്കം കെടുത്തിയേക്കാമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം വാർത്തകൾ കാണുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ബിൽക്കിസ് ബാനുവിന്റെ വാക്കുകൾ കേൾക്കാം.
सुबह में हम हमारा काम कर रहे थे, 9-10 बजे का टाइम था।
1 मार्च की बात है।
हाँ, और उसी वक्त हमारे एक तरफ से घर जल रहा है और लूटपाट हो रहा था। और हमारी खाला बीबी करके नाम है, वो दौड़ के आए उधर से कि चलो चलो निकलो, घर जल रहा है, लूटपाट हो रहा है, अपने को मार डालेंगे, चलो निकलो घर में से। तो फिर हम उधर से निकल गए। उधर रास्ते रास्ते पे हम गए, इतने में हमारे पर हमला हो गया। दो गाड़ी आई थी हमारे गांव से, तो उन्होंने हमारे पर हमला कर दिया कि ए रहे मुसलमान, मारो काटो उसको, छोड़ो मत। फिर हमारे पर हमला किया, हमारे कपड़े फाड़ डाले, हमारी माँ बहनों को, भाइयों को, मेरे चाचा ससुरा, मेरे मामा थे, मेरी फोई थी, उन सबको मारने लगे, हमको, मेरे को भी मारने लगे। मेरी बेटी 3.5 साल की मेरी गोद में थी, उसको लेके पटक दिया नीचे। फिर मेरे को पकड़ के दो जन पकड़ के ले गए मेरे को, और तीन जन ने मेरे पर बलात्कार किया। और मैं देखती रही कि मेरे परिवार को मारो मत, छोड़ो, छोड़ दो उसको, तो भी उन्होंने छोड़ा नहीं, हमको मारने लगे, सबको मार डाला मेरी आंखों के सामने।